നമസ്കാരം. ഇന്ത്യയുടെ ക്രൂഡോയിൽ മേഖലയിൽ വൻ നിക്ഷേപത്തിനൊരുങ്ങുകയാണ് സൗദി അറേബ്യ. പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന ബി പി സി എൽ ആന്ധ്രാപ്രദേശിൽ ആരംഭിക്കുന്ന പുതിയ റിഫൈനറി പദ്ധതിയിലാണ് സൗദി അറേബ്യ നിക്ഷേപത്തിനായുള്ള സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിച്ചു വരികയാണെന്ന് ബി പി സി എൽ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ നീക്കം ഇന്ത്യയും സൗദിയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വഴിയൊരുക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. വാങ്ങുന്ന എണ്ണയിൽ വിലക്കിഴിവ് നൽകുകയാണെങ്കിൽ പുതിയ റിഫൈനറിയിലേക്ക് അസംസ്കൃത എണ്ണ വിതരണം ചെയ്യുന്നതിനായി സൗദി അറേബ്യയുമായി പതിനഞ്ച് മുതൽ ഇരുപത് വർഷത്തേക്കുള്ള ദീർഘകാല കരാറിൽ കമ്പനി ഏർപ്പെടുമെന്ന് ഇന്ത്യ എനർജി വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് ബി പി സി എൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നിക്ഷേപത്തിനായുള്ള താൽപര്യം സൗദി അറേബ്യ പ്രകടിപ്പിച്ചത്. നിലവിൽ പുരോഗമിക്കുന്ന ചർച്ചകൾ വിജയം കണ്ടാൽ സൗദി അറേബ്യയുമായി ഒരു സംയുക്ത സംരംഭം രൂപീകരിച്ച് പുതിയ റിഫൈനറിയിലെ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം ഓഹരികൾ കൈമാറുമെന്നും ബി പി സി എൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയുമായുള്ള ചർച്ചകൾ നിലവിൽ പ്രാഥമിക ഘട്ടത്തിലാണ്. സൗദിയുമായി പങ്കാളിത്തം സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾ ആലോചിച്ചു വരുന്നത്. കമ്പനിക്ക് സ്വന്തമായി പദ്ധതി നടപ്പാക്കാനുള്ള ശേഷിയുണ്ടെങ്കിലും ഒരു പങ്കാളിയുമായി ചേർന്ന് റിഫൈനറി യാഥാർത്ഥ്യമാക്കുന്നതാണ് കുറെ കൂടി നല്ലത്, ബി പി സി എൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ജി കൃഷ്ണകുമാർ പറയുന്നു. സൗദി അറേബ്യയുമായി നടത്തുന്ന ചർച്ചകൾക്കനുസരിച്ച് രൂപപ്പെടുന്ന കരാർ കമ്പനിക്ക് ഗുണകരമാണെങ്കിൽ അതുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനം, ബി പി സി എല്ലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ രാമകൃഷ്ണ പറഞ്ഞു. പ്രതിവർഷം ഒൻപത് ദശലക്ഷം മെട്രിക് ടൺ റിഫൈനറിയുടെ പ്രതീക്ഷിക്കുന്ന മൂലധന ചെലവ് തൊണ്ണൂറ്റി അയ്യായിരം കോടി മുതൽ ഒരു ലക്ഷം കോടി രൂപ വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പത്തൊൻപതിനായിരം കോടി രൂപ മുതൽ ഇരുപതിനായിരം കോടി രൂപ വരെ മൂലധനം ചെലവഴിക്കാനാണ് കമ്പനി പദ്ധതിയിട്ടിരിക്കുന്നത്. ഇത് നടപ്പു സാമ്പത്തിക വർഷം ചെലവഴിച്ച പതിനാറായിരം കോടി രൂപയേക്കാൾ കൂടുതലാണെന്ന് ധനകാര്യ ഡയറക്ടർ വെൽസ രാമകൃഷ്ണ പറയുന്നു. മുംബൈ, കൊച്ചി, മധ്യപ്രദേശിലെ ബിന എന്നിവിടങ്ങളിൽ മൂന്ന് റിഫൈനറികളാണ് ഭാരത് പെട്രോളിയത്തിന് നിലവിലുള്ളത്. ഇവയ്ക്ക് പിന്നാലെയാണ് രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ആന്ധ്രാപ്രദേശിൽ പുതിയ റിഫൈനറി സ്ഥാപിക്കാൻ തയ്യാറെടുക്കുന്നത്. അതേസമയം ബി പി സി എല്ലിന്റെ പുതിയ റിഫൈനറിക്ക് എഴുപത്തിയഞ്ച് ശതമാനം മൂലധന സബ്സിഡി നൽകാൻ ആന്ധ്രാപ്രദേശ് സർക്കാർ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ബി പി സി എല്ലിന്റെ റിഫൈനറി പെട്രോ കെമിക്കൽ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ ആറായിരം ഏക്കർ ഭൂമി അനുവദിച്ചിട്ടുണ്ടെന്നും മാനേജിംഗ് ഡയറക്ടർ ജി കൃഷ്ണകുമാർ പറഞ്ഞു.
രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയുടെ എണ്ണ ശുദ്ധീകരണ ശേഷി നിലവിലുള്ള ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം മെട്രിക് ടണ്ണിൽ നിന്ന് നാനൂറ്റി അൻപത് ദശലക്ഷം മെട്രിക് ടണ്ണാക്കി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ എണ്ണ ശുദ്ധീകരണശാലകൾ കമ്മീഷൻ ചെയ്യുന്നതിലും നിലവിലുള്ളവയുടെ ശേഷി വികസിപ്പിക്കുന്നതിലുമാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.